രാഷ്ട്രപതിയുടെ ശബരിമല സന്ദർശനത്തിനിടെയുണ്ടായ വൻ സുരക്ഷാ വീഴ്ചയിൽ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഇടപെടുന്നു. കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയും മുഖ്യമന്ത്രിയും ഈ വിഷയത്തിൽ പെടും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തുകൊണ്ടാണ് വളരെ നേരത്തെ തന്നെ സംസ്ഥാനത്തിന് രാഷ്ട്രപതിയുടെ സന്ദർശന റിപ്പോർട്ടുകൾ നൽകിയിരുന്നിട്ടും ഏതൊക്കെ മാർഗത്തിലായിരിക്കണം, എങ്ങനെയൊക്കെ ആയിരിക്കണം സന്ദർശന രൂപരേഖ എന്നുള്ളത് ബ്ലാക്ക് കമാൻഡോസ് അടക്കമുള്ള ആളുകൾ, സുരക്ഷാ ജീവനക്കാർ കേരളത്തിലെത്തി ചർച്ച നടത്തിയിട്ടും പിന്നീട് രാഷ്ട്രപതിയുടെ ഹെലികോപ്റ്റർ പത്തനംതിട്ടയിൽ പ്രമാടം ഇൻഡോർ സ്റ്റേഡിയത്തിൽ ലാൻഡ് ചെയ്യുന്ന അവസരത്തിൽ കോൺക്രീറ്റിൽ പുതഞ്ഞതുമായ സംഭവത്തിന് കേരള ആഭ്യന്തര വകുപ്പും കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയും കേരള മുഖ്യമന്ത്രിയും മറുപടി പറയേണ്ടി വരും എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. ഗുരുതരമായ സുരക്ഷാ വീഴ്ചയാണ് രാഷ്ട്രപതിയുടെ സന്ദർശനത്തിൽ ഉണ്ടായിരിക്കുന്നത് എന്നുള്ളത് വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുന്നു. കേരളത്തിലെ ബി ജെ പി സംസ്ഥാന അധ്യക്ഷനായ രാജീവ് ചന്ദ്രശേഖർ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയെക്കുറിച്ച് നേരത്തെ തന്നെ കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രിക്ക് കത്തെഴുതിയിട്ടുണ്ടായിരുന്നു. രാഷ്ട്രപതിയെ കണ്ട് ശബരിമലയിൽ നടക്കുന്ന വർഷങ്ങളായി നടക്കുന്ന അഴിമതിയും കൊള്ളയും സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു, നേരിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും രാഷ്ട്രപതി ശബരിമലയിലേക്ക് വരുന്നത് ശബരിമലയിൽ നടക്കുന്ന സ്വർണ്ണക്കൊള്ള വിവാദത്തിനിടയിൽ തന്നെയാണ് എന്നുള്ളതായിരുന്നു ഏറ്റവും എടുത്തു പറയേണ്ട വസ്തുത. എന്നാൽ ഒരാഴ്ച മുൻപേ തന്നെ രാഷ്ട്രപതി എവിടെയാണ് വന്നിറങ്ങേണ്ടത് എന്നുള്ള കാര്യത്തിലെല്ലാം കൃത്യമായ രൂപരേഖ ഉണ്ടാക്കിയിരുന്നിട്ടും പ്ലാൻ എ പ്രകാരം നിലയ്ക്കൽ ഗ്രൗണ്ടിലാണ് രാഷ്ട്രപതി ഹെലികോപ്റ്ററിൽ വന്നിറങ്ങേണ്ടിയിരുന്നത്. എന്നാൽ കാലാവസ്ഥ അനുകൂലമല്ലാത്തതിന്റെ പേരിൽ പത്തനംതിട്ടയിൽ തന്നെയുള്ള പ്രമാടം എന്ന ഇൻഡോർ സ്റ്റേഡിയത്തിലേക്ക് ഇത് മാറ്റുകയായിരുന്നു. എന്നാൽ പൊടിയും ചെളിയും നിറഞ്ഞ ഗ്രൗണ്ടിൽ ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്യുന്ന അവസരത്തിൽ ഏതെങ്കിലും തരത്തിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടിയാണ് കോൺക്രീറ്റ് ചെയ്തത് എന്നാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള നിർദ്ദേശം വരുന്നത്. ഇത് എയർഫോഴ്സ് ഉദ്യോഗസ്ഥന്മാരുടെ നിർദ്ദേശത്തോടു കൂടി അവരുടെ മേൽനോട്ടത്തിലാണ് നടത്തിയത് എന്നാണ് സംസ്ഥാന ഡി ജി പി ആയ റവാദ ചന്ദ്രശേഖരൻ പറയുന്നത്. പക്ഷേ രാഷ്ട്രപതിയുടെ യാത്രയുടെ അവസാന നിമിഷങ്ങളിൽ, അതായത് ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്യുന്നതിന് നിലയ്ക്കൽ സാധിക്കില്ല, നിലയ്ക്കൽ അത് പറ്റില്ല, പ്രതികൂല കാലാവസ്ഥയാണ് എന്നറിഞ്ഞതിന് ശേഷം തന്നെയാണ് പ്ലാൻ ബിയെ കുറിച്ച് ചിന്തിച്ചത് എന്നാണ് എം പി ആയ ആന്റോ ജോസഫ് തന്നെ തുറന്നടിച്ചത്. രാഷ്ട്രപതിയുടെ സുരക്ഷയിൽ വീഴ്ച വരുത്തിയിരിക്കുന്നു എന്ന് തന്നെ എം പിക്ക് നേരിട്ട് സമ്മതിക്കേണ്ടതായി വന്നു. അതിനാൽ നിലയ്ക്കൽ എന്ന ആ ഒരു പ്ലാൻ എ മാറിയതിനു ശേഷമാണ് പ്ലാൻ ബിയെ കുറിച്ച് പ്രമാദത്തെ ഗ്രൗണ്ടിൽ കോൺക്രീറ്റ് ഇടുന്നതിന് വരെയുള്ള തീരുമാനം എടുക്കുന്നത്. പന്ത്രണ്ട് മണിക്കൂർ പോലും കോൺക്രീറ്റ് ഇട്ടതിന് ശേഷം ഉറയ്ക്കാത്ത അവസ്ഥയിലാണ് ഹെലികോപ്റ്റർ അവിടേക്ക് ലാൻഡ് ചെയ്തത് എന്നുള്ള വിശദീകരണമാണ് ഇപ്പോൾ സംസ്ഥാന ഡി ജി പിയുടെ ഭാഗത്തു നിന്ന് വരുന്നത്. ഇത് തന്നെ വളരെ വലിയ സുരക്ഷാ വീഴ്ചയാണ് കാണിക്കുന്നത്. രാഷ്ട്രപതി ഇറങ്ങുന്ന സമയത്ത്, അതായത് രാഷ്ട്രപതിയെയും വഹിച്ചുകൊണ്ടുള്ള വ്യോമസേനയുടെ ഹെലികോപ്റ്റർ ഇറങ്ങുന്ന സമയത്താണ് ഇത്തരത്തിൽ ഒരു വൻ ഗുരുതരമായ വീഴ്ച ഉണ്ടായിരുന്നെങ്കിൽ തീർച്ചയായും മറ്റൊന്നാകുമായിരുന്നു അനുഭവം എന്നാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. വ്യോമസേനയുടെ തന്നെ ഏറ്റവും സുരക്ഷയുള്ള Z B five one zero one എന്ന വ്യോമസേനയുടെ അതീവ സുരക്ഷാ വിഭാഗത്തിലുള്ള വി വി ഐ പികൾക്ക് ഉപയോഗിക്കുന്ന ഹെലികോപ്റ്ററിലാണ് രാഷ്ട്രപതി പറന്നിറങ്ങിയത്. രാഷ്ട്രപതി പറന്നിറങ്ങിയ ഹെലികോപ്റ്ററിനൊപ്പം മറ്റു രണ്ട് ഹെലികോപ്റ്ററുകൾ കൂടി പത്തനംതിട്ടയിലെ പ്രമാദ ഇൻഡോർ സ്റ്റേഡിയത്തിലേക്ക് വന്നിറങ്ങുകയുണ്ടായി. എന്നാൽ ഇവിടെ കേരള ആഭ്യന്തര വകുപ്പിന് അതീവ ഗുരുതരമായ വീഴ്ചയുണ്ടായിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ വിഷയത്തിൽ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ഇടപെടും. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഇതിന് അനുമതി കൊടുത്തിരിക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കേരള മുഖ്യമന്ത്രി കേരളത്തിൽ നാൽപ്പത്തെട്ട് കാറുകളുടെ അകമ്പടിയോടുകൂടി ചീറിപ്പാഞ്ഞ് മനുഷ്യരുടെ സഞ്ചാര സ്വാതന്ത്ര്യം മുടക്കി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോൾ വഴിയിൽ ഒരു കുഞ്ഞിന് പോലും യാത്ര ചെയ്യാൻ പറ്റാത്ത സാഹചര്യത്തിൽ പഴുതടച്ചുള്ള സുരക്ഷയാണ് ഒരുക്കാറുള്ളത്. എന്നിട്ടും എന്തുകൊണ്ടാണ് ഭാരതത്തിന്റെ പ്രഥമ വനിതയായ രാഷ്ട്രപതി കേരളം സന്ദർശിക്കുന്ന അവസരത്തിൽ ഇത്രത്തോളം സുരക്ഷാ വീഴ്ച ഉണ്ടായത് എന്നുള്ളത് ചോദ്യം തന്നെയാണ്. കേരളത്തിന്റെ മുഖ്യമന്ത്രി എവിടെയെങ്കിലും പ്രസംഗിക്കുമ്പോൾ മൈക്ക് സെറ്റുകാരന്റെ ഭാഗത്തു നിന്നും എന്തെങ്കിലും ഒരു വീഴ്ചയുണ്ടാവുകയാണെങ്കിൽ മൈക്ക് സെറ്റ് ഹൗൾ ചെയ്താൽ പോലും ആ മൈക്ക് സെറ്റുകാരനെയും മൈക്ക് സെറ്റും കസ്റ്റഡിയിലെടുക്കുന്ന മുഖ്യമന്ത്രി, അല്ലെങ്കിൽ മുഖ്യമന്ത്രി പോകുന്ന വഴിയിൽ ഏതെങ്കിലും കുട്ടികൾ ഫുട്ബോൾ കളിക്കുമ്പോൾ ആ ഫുട്ബോൾ ഒന്ന് മുഖ്യമന്ത്രിയുടെ വാഹനത്തിന് നേരെ പാഞ്ഞു വന്നാൽ അവരെ കസ്റ്റഡിയിലെടുക്കുന്ന മുഖ്യമന്ത്രി എന്തുകൊണ്ടാണ് രാഷ്ട്രപതി കേരള സന്ദർശിക്കുന്ന സമയത്ത് ഇങ്ങനെയുണ്ടായ ഗുരുതരമായ വീഴ്ചയെക്കുറിച്ച് ഒരക്ഷരം പോലും നാവ് തുറന്ന് മിണ്ടാത്തത് എന്നുള്ള ചോദ്യം തന്നെ ഇപ്പോൾ ഉയർന്നു വരുന്നു. എന്തായാലും രാഷ്ട്രപതി ഇപ്പോൾ കേരളത്തിലുണ്ട്. രാജ്ഭവനിൽ ഗവർണറുടെ വിരുന്ന് സൽക്കാരത്തിന് ശേഷമായിരിക്കും മടങ്ങുക എന്നുള്ള അറിയിപ്പാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഗുരുതരമായ വീഴ്ച തന്നെയാണ് രാഷ്ട്രപതിയുടെ സന്ദർശനവുമായി ബന്ധപ്പെട്ട് കേരള സർക്കാരിനുണ്ടായിരിക്കുന്നത് എന്ന് പറയുമ്പോൾ കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രി അമിത്ഷാ ഈ കാര്യത്തിൽ പ്രത്യേകം കൂടിയാലോചനകൾ നടത്തുന്നു. എന്താണ് സംഭവിച്ചത് എന്നുള്ളത്, ആരാണ് ഉത്തരവാദി എന്നുള്ള കാര്യങ്ങളെല്ലാം അന്വേഷിക്കുവാൻ തീർച്ചയായും നടപടികൾ ഉണ്ടാകും. മുഖ്യമന്ത്രി പിണറായി വിജയൻ, ആഭ്യന്തര വകുപ്പ് മന്ത്രി കൂടിയായ മുഖ്യമന്ത്രി തീർച്ചയായും ഇക്കാര്യത്തിൽ മറുപടി പറയേണ്ടതായി വരും. ഇതിൽ ഏതെങ്കിലും തരത്തിലുള്ള ഗൂഢാലോചനകൾ നടന്നിട്ടുണ്ടോ എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. എന്തായാലും ശബരിമലയിൽ രാഷ്ട്രപതി സന്ദർശനം നടത്തുന്ന സമയത്ത് വിവാദ വിഷയമായ ദ്വാരപാലക ശില്പങ്ങളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സുരക്ഷാ ഉദ്യോഗസ്ഥൻ രാഷ്ട്രപതിക്ക് ചില നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളുമെല്ലാം കൈമാറുന്നത് കാണാമായിരുന്നു. രാഷ്ട്രപതി അത് വളരെ സാഗൂതം നോക്കിക്കാണുന്നതുണ്ടായിരുന്നു. ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങളിൽ രാഷ്ട്രപതി കൃത്യമായി എന്താണ് സംഭവിച്ചത് എന്നറിയാനാണോ എന്നറിയില്ല, ഭക്തിപൂർവ്വം അവിടെയെല്ലാം സുരക്ഷാ ഉദ്യോഗസ്ഥന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ചുകൊണ്ട് അല്ലെങ്കിൽ സുരക്ഷാ ഉദ്യോഗസ്ഥൻ ഇതെല്ലാം രാഷ്ട്രപതിയെ ചൂണ്ടിക്കാണിക്കുന്നുണ്ടായിരുന്നു. ദ്വാരപാലക ശില്പങ്ങൾ രാഷ്ട്രപതി സാഗൂതം നോക്കി കാണുന്നുണ്ടായിരുന്നു എന്നുള്ളതും എടുത്തു പറയേണ്ട വസ്തുതയാണ്. എന്തായാലും ആഭ്യന്തര വകുപ്പ് മന്ത്രി അമിത്ഷാ എന്തായാലും ഈ വിഷയത്തിൽ ഒരു അന്വേഷണം നടത്താനുള്ള ഉത്തരവിടും എന്ന് അറിയുമ്പോൾ തന്നെ ആഭ്യന്തര വകുപ്പിനും രാഷ്ട്രപതിക്കും കേരള ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരൻ നേരിട്ട് തന്നെ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള വിശദീകരിച്ച സാഹചര്യത്തിൽ രാഷ്ട്രപതിയെ സുരക്ഷാ ഉദ്യോഗസ്ഥൻ തന്നെ ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങൾ ചൂണ്ടിക്കാണിച്ച് ചില നിർദ്ദേശങ്ങൾ കൊടുത്ത സാഹചര്യത്തിൽ എന്തായിരിക്കും ഇനി ഈ വിഷയത്തിൽ നടക്കുക? ശബരിമലയിൽ കഴിഞ്ഞ മുപ്പത് വർഷക്കാലമായി നടന്നിട്ടുള്ള കരിങ്കൊള്ളയെക്കുറിച്ച്, അഴിമതിയെക്കുറിച്ച് അന്വേഷിക്കണം എന്ന് തന്നെയാണ് രാജീവ് ചന്ദ്രശേഖർ രാഷ്ട്രപതിയോട് നേരിട്ട് തന്നെ പറഞ്ഞിട്ടുള്ളത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇവിടെയാണ് രാഷ്ട്രപതിയുടെ സുരക്ഷയെക്കുറിച്ചുള്ള വിഷയം കൂടി കടന്നു വരുന്നത്. എന്തായാലും ഈ വിഷയത്തിൽ സംസ്ഥാന സർക്കാർ പെട്ടിരിക്കുന്നു എന്ന് തന്നെ നിയമജ്ഞരും ചൂണ്ടിക്കാണിക്കുന്നു. ഈ വിഷയത്തിൽ ഇനി എന്ത് നടക്കും എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.